അപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇത് സ്റ്റേ ചെയ്ത പ്രോപ്പർട്ടി എന്നുള്ള വഴിയാണ്. ഇത് റിപ്പൺ ഫിഫ്റ്റി ടു എന്നുള്ള സ്ട്രീറ്റിലെ അവിടെയാണ് സ്റ്റേ. അവിടെ ഹോസ്റ്റൽ സിസ്റ്റം ഉണ്ട്. അപ്പോൾ ഞാൻ കൂടുതലും സ്റ്റേ ചെയ്യാനും ഹോസ്റ്റലാണ് പ്രിഫർ ചെയ്യാറ്. അതാകുമ്പോൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇൻഡിവിജ്വലായിട്ട് ഇങ്ങനെ സോളോ ട്രിപ്പെല്ലാം പോകുന്ന ആളുകൾക്ക് ഏറ്റവും ബെസ്റ്റാണ്. ഒരു റൂം എടുക്കുന്നതിലും ബെസ്റ്റ് ഹോസ്റ്റലാകുമ്പോൾ അവിടെ ഡോർമെട്രി സിസ്റ്റം ഉണ്ടാവും. അവിടെ ഈ ബാക്ക് പാക്കേഴ്സിന് പറ്റിയ ആംബിയൻസ് ആണ്. അവിടെ ഉണ്ടാ ഉള്ള ആൾക്കാരും ഞങ്ങളതേ മാച്ച് ചെയ്യുന്ന ആളുകളാണ് ഉണ്ടാവുക. അപ്പം അതൊരു ബെനിഫിറ്റാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പല കാര്യങ്ങളും ഷെയർ ചെയ്യാനും പിടിക്കാനൊക്കെ പറ്റും. ഇത് ഇതാണ് റിപ്പൺ സിക്സ് ഫിഫ്റ്റി ടു എന്നുള്ളത് സ്ട്രീറ്റ്. അവിടെ കംപ്ലീറ്റ് തേയിലത്തോട്ടങ്ങളാണ്. ഇതെൻ്റെ ഫ്രണ്ടാണ് മുമ്പിൽ പോയിക്കൊണ്ടിരിക്കുന്നില്ല. ആ പുള്ളി ആളൊരു നൈസ് മനുഷ്യനാട്ടോ. പുള്ളിയുടെ വീട് ഊട്ടിയിലാണ്. പുള്ളി ഇങ്ങനെ ട്രാവലറാ, ഇടക്കിടക്ക് ഇങ്ങനെ വയനാട്, ഊട്ടി, അങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട് ഒരു പത്ത് ദിവസം വയനാട്, പത്ത് ദിവസം ഊട്ടി, പത്ത് ദിവസം മൈസൂർ, അങ്ങനെ അങ്ങനെ പോയി കറങ്ങിക്കൊണ്ടേയിരിക്കുന്ന ആളാ.
എന്നാ
ഉള്ളിവടയാ? ആ
ആ ആയിക്കോട്ടെ.
ഉള്ളിവട കുഴപ്പമില്ല. ചെറിയ പീസ്.
ഇവിടെ നോക്ക് വെക്കാൻ സത്യത്തിൽ സ്ഥലമില്ല. ദിവസം കൺഫേം ആക്കണം.
ഇന്ന് മുണ്ടക്കയം ചൂരൽമല റൂട്ടിലൊന്ന് പോയി നോക്കാണ്. അവിടെ അപകടം നടന്ന സ്ഥലമുണ്ടല്ലോ, ഈ ലാൻഡ് സ്ലൈഡിങ് നടന്നിട്ട് ഒരുപാട് ആൾ മരണപ്പെട്ട സ്ഥലമുണ്ട്. അവിടെ ഒന്ന് പോയി ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയിട്ട് അവിടെ ഒന്ന് വിസിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പോയി നോക്കാം, അവിടെ എത്തിയിട്ട് കാണാം. അതാണ് മുണ്ടക്കയത്തിൻ്റെ അപകടം നടന്ന സ്ഥലമാണ്. ഇതെല്ലാം മിലിറ്ററിക്കാരുണ്ടാക്കിയ പാലാണിത്.
ആക്ച്വലി ഇല്ലേ ബ്രോ, വണ്ടി എടുത്തിട്ട് ദേ ഇതിൽ കൂടെ പോയാൽ
ആ അതിലെ അതിലേ വഴി ഉണ്ടായിരുന്നു.
എഫക്റ്റ് എല്ലാം.
ആ ആ വഴിയാണ് ഇപ്പം പോയത്. ഇത് ഇത് റോഡായിരുന്നു കംപ്ലീറ്റ്.
ആ
ഈ പാലമുള്ള സ്ഥലം ഇങ്ങനെ കണക്റ്റഡ് റോഡാണ് ഈ റോഡ്. ഇവിടെ ടൗൺ ആയിരുന്നു. ഈ പാലമുള്ള സ്ഥലത്ത് ഫുള്ള് ഷോപ്പുകളും ഈ വീടുകളൊക്കെ ഉണ്ടായിരുന്നു. അതാണ്ട് വീടുണ്ട് അവിടെ.
ആ ആ ഫുള്ള് ഇതാ പൊളിഞ്ഞു പോയിരിക്കുന്നു.
ആ വീട് ആ അതാ വീടെല്ലാം പോയി.
ഏതാ സ്കൂളെന്ന് പറഞ്ഞേ?
അവിടെ അതെ സ്കൂള്.
ഇതാണ് ഇത്.
ആ ഇത് ഇതാണ് സ്കൂള്.
ഇതോ വേണ്ട, ഇതാണ് സ്കൂൾ.
ആ ഇത് കംപ്ലീറ്റ് ഇത് സ്കൂളാണ്.
ഇതല്ലേ മണ്ണ്? ഇത് ഇവിടെ ഇല്ലാത്ത ഇതെല്ലാം വന്ന് വീണോ അല്ലേ?
ഇത് ഇവിടെ മൊത്തം പ്ലെയിൻ ലാൻഡ് ആയിരുന്നു.
ഇതാദ്യം ഇവിടെ വീടുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു.
സ്കൂളും കാര്യങ്ങളും വീടുകളും എല്ലാം ഉണ്ടായിരുന്നു.
ഇത് റോഡാണിത്. ഇത് കണക്റ്റഡ് റോഡാണ്. ഈ റോഡ് വീട് ഇത് കംപ്ലീറ്റ് എല്ലാം ഒലിച്ചു പോയി.
റോഡ് ഉൾപ്പെടെ ഒലിച്ചു പോയല്ലേ?
ഇതവിടെ കണ്ടില്ലേ?
ഇത് മിലിറ്ററി.
സ്ഥിരീകരിച്ചു കാണാൻ തൊള്ളായിരം പേരോളം മരിച്ചിട്ടുണ്ടോ?
അതെ.
ബംഗാളികളൊക്കെ ബംഗാളികളൊക്കെ.
കിട്ടിയിട്ടില്ല, കുറെ ബോഡി കിട്ടി.
ഇത് ചെറിയ സമയം കൊണ്ട് മിലിറ്ററി ഉണ്ടാക്കിയ പാലാ ഇത്.
ഉം.
ചെറിയ സമയം കൊണ്ട് മിലിറ്ററി ഉണ്ടാക്കിയ പാലാണ്.
ഉം, ഉം. ഓ, ഓക്കെ.
പെട്ടെന്ന് എമർജൻസി സർവീസിന് വേണ്ടിയിട്ട് അ- അക്കരെ കടക്കാനുള്ള ഒരു വഴി ഉണ്ടായിരുന്നു.
ഉം. ആ, വേറെ വഴിയില്ലല്ലോ.
ഇത് കംപ്ലീറ്റ് വെള്ളം നിറഞ്ഞ് ഒഴുകിയായിരുന്നു ഇതിൽ.
റൈറ്റ്.
ഇതിപ്പോൾ വെള്ളം ഫ്ലോ കുറഞ്ഞല്ലോ, ഈ ഹൈറ്റിൽ വെള്ളം നിറഞ്ഞിങ്ങനെ ഒഴുകുകയായിരുന്നു.
ആ. ഉം.
അപ്പോൾ അപ്പുറം ക- അക്കരെ കടന്നിട്ട് അവിടെയുള്ള ആ ട്രാപ്പായ ആളുകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടും ആണ് അവിടെയുള്ള ആളുകൾക്ക് ഇങ്ങോട്ട് വരാനുള്ള വഴിയും ഇല്ലാത്തതുകൊണ്ട് മിലിറ്ററി മെയിനായിട്ട്
ഉം. ഉം. ശരിക്കില്ലേ ബ്രോ, ഇതിൽ കൂടെ റോഡുണ്ടോ?
ഉം. അത് കൂടെ ഞങ്ങൾക്ക് നടന്നു പോകാൻ പറ്റും. ആ
ആ, അതെ, നടന്നിട്ടുണ്ടെങ്കിൽ ശരിക്കും അതിന്റെ പക്ക വ്യൂ അല്ലേ?
ആ. അവിടെ ഓഫീസേഴ്സ് ഇരിക്കുന്നുണ്ട്, അവിടെ നിന്ന് അവരോട് ചോദിച്ചു നോക്കാം.
അപ്പുറത്ത് വേണം. ചോ. പോയി.
പോയി നൂറ്റി എഴുപത് വീട്.
ആ,
ഉം. ഇപ്പൊ ഇതിൽ കൂടെ നടക്കാൻ പറ്റുമോ?
ഇല്ലല്ല, നമുക്ക് അങ്ങോട്ടൊന്നും പ്രവേശനമില്ല.
ബാക്കിൽ പ്രവേശനമില്ല,
ഇല്ല ഇല്ല, അവിടെ വീടുള്ള ഒരു സ്ഥലമുള്ള ആളുകൾക്ക് മാത്രമേ അങ്ങോട്ട് പ്രവേശനമുള്ളൂ.
മാത്രം ഇതുള്ളൂ.
അല്ലാത്തവർക്ക് ആർക്കും പ്രവേശനം ഇല്ല ഇല്ല ഇല്ല.
സ്കൂൾ കുട്ടികളെ എല്ലാം ഇവിടെ തന്നെ ഉണ്ടായ?
ആ, നമ്മള് ഈ സ്കൂളിൽ നിന്ന് ഇപ്പോൾ മേപ്പാടിയിലേക്ക് എല്ലാവരെയും അങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ആക്കി.
ആ.
മേപ്പാടിയാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓ,
ഇത് ഒരു മണിക്കാണ് ഇത് സ്റ്റാർട്ടിങ് ഫസ്റ്റ് പൊട്ട് പൊട്ടുന്നത്.
സംഭവിച്ച. ഓ,
ഉം,
അപ്പോൾ നമ്മൾ ഈ വീട് നമ്മളൊക്കെ പെട്ടെന്ന് ഈ ചേറിൻ്റെ സ്മെല്ലുണ്ട്.
ഉം.
ആ,
നമ്മൾ പെട്ടെന്ന് നോക്കുന്ന സമയത്ത് നമ്മളെ വീടിന് ഫ്രണ്ടിലൊക്കെ ചെളിയും ചേറും ഇതൊക്കെയാണ്.
ഫ്രണ്ടിൽ മൊത്തം ചേറ്.
പിന്നെ നമ്മളൊക്കെ ഇറങ്ങി ഓടിയതാണ് ഈ കുന്നിലേക്ക്.
ഉം. ഉം.
എന്നിട്ട് ആ, ശ- ശരിക്കും പൊട്ടിയത് എത്ര മണിക്കാ?
സെക്കൻഡ് സെക്കൻഡ് പൊട്ടാണ് അത്. സെക്കൻഡ് പൊട്ട് പൊട്ടുന്നത് ഒന്നര മണിക്കാണ് രാത്രി.
രാത്രി.
ആ ഒന്നര ഒന്നരക്കുള്ള പൊട്ടിലാണ് ഈ പിന്നെ ആളുകൾ ഈ ഫസ്റ്റത്തെ പൊട്ടിന് തന്നെ ഈ വീട്ടിൽ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റാത്ത കുറേ ആളുകളുണ്ടായി.
ഓ, ഭയങ്കര സംഭവ.
ഉം.
ഓക്കെ, എന്താ വെച്ചാ ഫുള്ളും ചളിയും.
ഉറക്കത്തിൽ ആ ചളിയും മരങ്ങളൊക്കെ വന്ന് കിടന്നുകൊണ്ട്
ഓക്കെ.
ഉം.
കുറേ ആളുകൾ വീടിൻ്റെ വാർപ്പുള്ള വീടിൻ്റെ പിന്നെ ടെറസിന് മേലെ കയറി നിന്ന് കുറേ ആളുകൾ പിന്നെ രക്ഷപ്പെട്ട് മാറി.
ഉം. ഉം. ഓ,
കുറേ ആളുകൾ രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് അടുത്ത പൊട്ട് പൊട്ടുന്നത് ഒന്നരയ്ക്ക്.
ആ,
അതിലാണ് ഈ ഡാമേജ് കൂടുതൽ വന്നത്.
ഉം, അല്ലേ?
ഈ പ- ഈ കുട്ടക്കല്ലെല്ലാം അവിടെ നിന്ന് ഒലിച്ചു വന്നതല്ലേ അല്ലേ?
പാറ മൊത്തം അല്ലേ?
ഇതെല്ലാം അവിടുന്നാണ്. ഇതായത് സ്കൂളിൻ്റെ
ഇവിടെ ആദ്യം ഇവിടെ ആദ്യം നല്ല ഗ്രാമം പോലെയുള്ള കുറെ വീട്.
ഇവിടെ ഇവിടെ നാലഞ്ച് ഷോപ്പുണ്ടായിരുന്നു.
ആ ഷോപ്പ്, അതാ അതാ ഞാൻ പറഞ്ഞത്.
അയ്യോ.
ഈ പുഴ ഒഴുകി വന്ന് ഈ സൈഡിൽ കൂടിയാണ്
ആ, ഈ
ആ,
ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ പോകും.
അതിൻ്റെ ഒരു അതിൻ്റെ ഒരു മൂന്ന് മാസം മുമ്പ് ഞാൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ഇത് കഴിഞ്ഞ ആ പിന്നെ അങ്ങ അങ്ങനെ പോവുക.
അപ്പം ഇവിടെ കംപ്ലീറ്റ് ഇങ്ങനെ ഒരു ടൗൺ പോലെ ചെറിയ ഷോപ്പുകളും.
ഇത് ഉരുളെടുത്ത് വന്നതിൻ്റെ ശേഷമാണ് ഇത് കംപ്ലീറ്റ് പാറകൾ
ആ
പോയത്
ഉം.
കംപ്ലീറ്റ് ഒന്ന് അവിടെ.
പൊട്ടി. ശ്ശെ. ഈ ബിൽഡിംഗ് അല്ലായിരുന്നു?
അതെല്ലാം സ്കൂളായിരുന്നു.
ഇതും സ്കൂളിലോ? ഓ,
അങ്ങോട്ട് വിടുകയില്ലല്ലോ ഇപ്പോൾ.
അല്ലല്ല,
അവിടെ ഇപ്പോൾ ആരെങ്കിലും സെക്യൂരിറ്റി ഇരിക്കുന്നുണ്ടോ?
ഇല്ലല്ല, പോലീസുകാരനെ നോക്കുന്നു.
ആ, ഇത് ഫോറസ്റ്റിൻ്റെ അണ്ടറിൽ വരുന്നല്ല.
അത് ആ പൊട്ടിയത് ഫോറസ്റ്റിലാണ്.
ആ
അതിൻ്റെ ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ താഴെയാണ് ആൾതാമസമുള്ളത്.
ആ ഇത് ചൂരൽമല പോലീസ് റേഞ്ചിൽ വരുന്നല്ല.
ഇത് ചൂരൽമല. അതെ. ആ
ഷോപ്പിലോട്ടായിരുന്നു.
മുണ്ടക്കൈ എന്ന് പറയുന്നത് ഇപ്പം നമ്മളെ ഫാക്ടറിൻ്റെ പോക്കുള്ളതാണ്. അതിൻ്റെ ആ കുന്നില്ലേ, ആ കുന്നിൻ്റെ അങ്ങേ ചെരുവാണ് മുണ്ടക്കൈ.
ആ ആ ആ ആ ഓക്കെ.
ആ.
ഇതെങ്ങനെയാണ് ആ വെള്ളം ഒഴുകി വന്നത്? അവിടെ ആ മലേൻ്റെ ടോപ്പിൽ, അതാ അവിടെ നിന്ന്.